എറണാകുളം ബസിലിക്കയിലേക്ക് ജനലക്ഷങ്ങൾ ഒഴുകുകയാണ്. നമ്മുടെ വൈദികരെ ആക്രമിച്ചതിലും പോലീസ് ആക്രമിച്ചതിലും അതുപോലെ തന്നെ ക്രിമിനൽ കൂരിയായെ പുറത്താക്കണമെന്ന ആവശ്യവുമായി ആയിരക്കണക്കിന് ജനങ്ങളാണ് അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ബസിലിക്കായിലേക്ക് ജാഥയായി വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു തത്സമയ റിപ്പോർട്ട്, ഇപ്പോഴത്തെ ഒരു റിപ്പോർട്ടാണ് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. ന്യൂസ് വായിച്ചിരിക്കുന്ന ഒരു വൈദികനാണ്, അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല. പക്ഷേ അദ്ദേഹം കൃത്യമായിട്ടുള്ള ഒരു വിവരണം അവിടെ നടക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം തരുന്നുണ്ട്. അവിടെ വൈദികർ തടങ്കലിലാണ്, വീട്ടു തടങ്കൽ എന്ന പോലെ അവർ ഔട്ട്ഡോർ ജയിലിലിട്ടിരിക്കുകയാണ്. അവരെ ഇന്നലെ അറസ്റ്റ് ചെയ്തു, പക്ഷേ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയില്ല. അവരെ അവിടെ ലോക്കപ്പ് ബന്ദ് ഹൗസിലിട്ടിരിക്കുകയാണ്. അവർ ഇപ്പോൾ ഒരു സമൂഹ ബലി അർപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് അവരവിടെ അത് നടക്കുമ്പോൾ പോലീസ് കാവലിൽ, നൂറുകണക്കിന് പോലീസിൻ്റെ കാവലിൽ അത് നടക്കുമ്പോൾ നഗരവീഥികൾ മുദ്രാവാക്യം കൊണ്ട് അലയടിക്കുകയാണ്. ക്രിമിനൽ കൂരിയായെ പുറത്താക്കുക, that is the main demand. അവിടെ പാമ്പ്ലാനിയും മറ്റ് മെത്രാന്മാരും വന്നിരുന്നു എന്ന് പറയുന്നു, പക്ഷേ ആരും വൈദികരുമായിട്ട് സംസാരിക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. ഏതായാലും നിങ്ങൾ ഈ അച്ഛൻ്റെ വിശദീകരണം, എക്സ്പ്ലനേഷൻ കേൾക്കുക. Thank you very much.
12-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3:30 മണി ഇവിടെ ബിഷപ്പ് ഹൗസിൽ 49 വൈദികർ ഇവിടെ അകത്ത് അങ്കണത്തിലാണ്. ഈ ബിഷപ്പ് ഹൗസിൻ്റെ നടുമുറ്റത്തേക്കോ ഹൗസിലേക്കോ പ്രവേശിക്കാൻ ഇവരെ അനുവദിച്ചിട്ടില്ല. ഇവരെ പുറത്തുനിന്ന് ആരുടെയും എൻട്രി ഇവിടേക്ക് ഇല്ലാതെ ഇവരെ പോലീസ് വാതിലുകൾ തടഞ്ഞിരിക്കുക. ബിഷപ്പ് ഹൗസിൻ്റെ അകത്തേക്ക് കടക്കാൻ ഉള്ള വഴിയിൽ പോലീസ് കാവൽ നിൽക്കുകയാണ്. ആളുകൾക്ക് വരാനുള്ള വഴിയിൽ ഇവിടെ പോലീസ് നിൽക്കുന്നു. ആളുകളിപ്പോൾ ഉടനെ ഒരു റാലി ആരംഭിക്കുകയാണ്. ഇടവകളിൽ നിന്ന് ബസിലിക്ക അങ്കണം അപ്പുറത്ത് ഒരു റാലി ഇപ്പോൾ നടക്കുകയാണ്. റാലിക്ക് ശേഷം ഇവിടെ തുറന്ന ജയിൽ പോലെ പോലീസും അതുപോലെ ഈ ഡ്രസ്സിലുള്ള ഇത് ബറ്റാലിയൻ കമാൻഡിങ് ഫോഴ്സ് ആയിരിക്കാം. ഇവർ ഇവിടെ ഇപ്പോൾ തന്നെ മാർച്ച് പാസ്റ്റ് ഇതിൻ്റെ അകത്ത് നടത്തിയിരുന്നു. എന്താണ് അതിൻ്റെ ലക്ഷ്യം എന്നറിയില്ല. ലാത്തിയും ഒക്കെ വെച്ച് നടത്തി ഭയപ്പെടുത്താനാണോ എന്നറിയില്ല. മെത്രാപ്പൊലിത്തൻ കോടതി, മെത്രാപ്പൊലിത്തയുടെ കോടതിയുടെ ബോർഡ് ഇവിടെ കാണുന്നു എന്നുള്ളത് വളരെ കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. ഇതെല്ലാം നടപ്പിലാക്കുന്നത് മെത്രാന്മാരുടെ അറിവോടുകൂടിയാണ്. കാരണം മെത്രാന്മാർ നിലപാടെടുക്കുന്ന നിമിഷം ഈ പ്രശ്നങ്ങൾ അവസാനിക്കും. അപ്പോൾ അതുകൊണ്ട് മെത്രാന്മാർ സർക്കാരിനോട് എന്താണ് പറഞ്ഞിരിക്കുന്നത്? സർക്കാർ മെത്രാന്മാരെയാണോ വിശ്വസിക്കുന്നത്? മെത്രാന്മാർ ഈ വൈദികരെ ഇങ്ങനെ ബന്ദികളാക്കാൻ മെത്രാന്മാരാണോ നിർദ്ദേശിച്ചിരിക്കുന്നത്? ഇതൊക്കെ നമുക്ക് വളരെയധികം ഉദ്വേഗജനകമായ ചോദ്യങ്ങളാണ്. ഇവിടെ ആളുകൾ വളരെയധികം പേര് അവിടെ റാലി നടന്നുകൊണ്ടിരിക്കുകയാണ്. റാലിയുടെ ആരംഭം ദാ പേപ്പൽ ഫ്ലാഗുകളൊക്കെ അപ്പുറത്ത് കാണാം. ഇവിടെ നിന്ന് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇതാണിപ്പോൾ നടക്കുന്നത്. ഇവിടെ അധികം വൈകാതെ ഇവിടെ ഈ ജയിലിൽ, തുറന്ന ജയിലിൽ അകപ്പെട്ട 49 വൈദികർ ഇവിടെ വിശുദ്ധ ബലി അർപ്പിക്കും. ഈ ബലി സൂം ഇതിലാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് ലിമിറ്റഡ് നമ്പറാണ് ഈ ബലിയിൽ ഉണ്ടാകുകയുള്ളൂ. ഇതിൻ്റെ ഒരു പക്ഷേ ഓഡിയോ മാത്രമേ മറ്റുള്ളവർക്ക് റാലിയിൽ പങ്കെടുക്കുന്ന, ഇടയ്ക്ക് കടന്നു വരാൻ കഴിയാത്ത ബസിലിക്ക അങ്കണത്തിലും തെരുവിലും നിൽക്കുന്ന ആളുകൾക്ക് പങ്കെടുക്കാനായിട്ട് കഴിയുകയുള്ളൂ. ബാക്കി കാര്യങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്. വളരെ സംഘർഷപൂരിതമായ അവസ്ഥയാണ്. ഇവിടെ പലവട്ടം അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. ഈ ബാരിക്കേഡ് തകർക്കാൻ മാത്രം ശക്തി അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്കും ജനാവലിക്കുമുണ്ട്. പക്ഷേ അങ്ങനെ ആരും ചെയ്യരുത് എന്ന് ശക്തമായിട്ട് താക്കീതോടുകൂടി കൊടുത്തിട്ടുണ്ട്. അക്രമസക്തമാകേണ്ട ഒരാവശ്യമില്ല. ഇവിടെ ഈ വൈദികർ ഇവിടെ വന്നിരിക്കുന്നത് ഈ കൂരിയയിൽ, ഈ ബിഷപ്പ് ഹൗസിലുള്ള 4 ക്രിമിനൽ കൂരിയാംഗങ്ങളെ പുറത്താക്കുക എന്ന ആവശ്യം ഉന്നയിച്ചിട്ടാണ്. ഇവിടുത്തെ മെത്രാൻ ബോസ്കോ പുത്തൂർ പണ്ടേ രാജിവെച്ച് അദ്ദേഹം ഇതിൻ്റെ രാജി വത്തിക്കാൻ സ്വീകരിച്ച് അനൗൺസ് ചെയ്ത് പുതിയ മെത്രാപ്പൊലീത്തൻ വികാരി പാംപ്ലാനി പിതാവ് ഇവിടെ വന്ന് പോയി. അതുപോലെ മറ്റ് ബിഷപ്സും ഇവിടെ വന്നു പോയി. പക്ഷേ ഈ കൂരിയെ മാറ്റാനായിട്ട് ഇവരിപ്പോഴും തയ്യാറായിട്ടില്ല. ഇതിനെ ധാർമ്മികമായ സ്വരമുയർത്തി വൈദികർ പറഞ്ഞതിനെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന അവസ്ഥ ശരിയല്ല. കാരണം ബർത്തിമ്യൂസ് എന്ന അന്ധയാചകൻ നിലവിളിച്ച് പറഞ്ഞപ്പോൾ ഇതുപോലെ ചില ആളുകൾ അദ്ദേഹത്തെ സൈലൻസ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ അദ്ദേഹം കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചു. ഞങ്ങൾ ധാർമ്മികമായ സ്വരം ഉയർത്തുമ്പോൾ, നിലവിളി ഉയർത്തുമ്പോൾ ഞങ്ങളെ നിശബ്ദരാക്കാൻ ആണ് മെത്രാന്മാർ ശ്രമിച്ചത്. ഈ കൂരിയയിൽ നിന്ന് അല്ലെങ്കിൽ ഇതുപോലത്തെ മീഡിയ കമ്മീഷന് ഏതാനും വൈദികർ മാത്രമേ ഉള്ളൂ. ഇവർ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ആവശ്യങ്ങൾ അവഗണിക്കുകയും ഈ ഒരു അതിരൂപതയിലെ മൊത്തം വൈദികരുടെയും ഈ വലിയ 6 ലക്ഷം ജലം വരുന്ന സന്യസ്തരുടെയും സ്വരങ്ങളെ സൈലൻസ് ചെയ്യാനാണ് ശ്രമിച്ചത്. അപ്പോൾ ബർത്തിമ്യൂസ് കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഞങ്ങളതാണ് ഇവിടെ ചെയ്യുന്നത്, ഞങ്ങൾ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, ഇവിടെ നീതി വരണമേ, സത്യം പുലരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഈ മെത്രാന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഈ നടത്തുന്ന ഈ സമരം ബർത്തിമ്യൂസിൻ്റെ നിലവിളി പോലെയാണ് നിങ്ങൾ കേൾക്കേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾ തന്നെയാണ് ഞങ്ങളെ സൈലൻസ് ചെയ്യാൻ, ഞങ്ങളെ നിശബ്ദരാക്കാൻ ശ്രമിച്ചത്. ഞങ്ങൾ യാതൊരു അക്രമ പ്രവർത്തനങ്ങളിലൂടെയല്ല, ഞങ്ങളുടെ സാന്നിധ്യത്തിലൂടെ, ഞങ്ങളുടെ ഇവിടെ തുടർച്ചയായുള്ള ഞങ്ങളുടെ സാന്നിധ്യത്തിലൂടെയാണ് ഞങ്ങൾ ഞങ്ങളുടെ ധാർമ്മിക ശബ്ദം ഉയർത്തുന്നത്. ഈ ശബ്ദത്തെ ഒളിച്ചു വയ്ക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. അതിന് അത്രയുമാണ് ഇപ്പോൾ പറയാനുള്ളത്.